വല്ലപ്പുഴ യത്തീംഖാനയ്ക്ക് കീഴിൽ നിർമ്മിക്കുന്ന വല്ലപ്പുഴ സെൻട്രൽ ആർക്കേഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. ഉസ്താദ് പറപ്പൂർ ബാവ ഹുദവി നിർമ്മാണ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. സമസ്ത വൈസ് പ്രസിഡന്റും യത്തീംഖാന വൈസ് പ്രസിഡന്റുമായ ഷൈഖുന എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
الله أكبر، الله أكبر، الله أكبر. دائمة إلى يوم القيامة. اللهم زدنا ولا تنقصنا، اللهم أعزنا ولا تذلنا يا رب العالمين. اللهم يا نور النور، يا مدبر الأمور، بلغ عنا روح نبينا محمد.
സ്ഥാപന സെക്രട്ടറി സി എം എ കരീം അധ്യക്ഷനായിരുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുത്തങ്ങൾ വല്ലപ്പുഴ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പാറപ്പുറം ഹംസക്കുട്ടി ഹാജി സ്ഥാപനത്തിന് നൽകിയ ഷോപ്പിംഗ് റൂം രേഖകൾ സ്ഥാപന മാനേജ്മെന്റ് അംഗങ്ങൾക്ക് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ജാമിയ junior college second semester rank ജേതാക്കളായ മുഹമ്മദ് സ്വാലിഹ് ഏലംകുളം, മുഹമ്മദ് റിഷാദ് നെന്മാറ, മുഹമ്മദ് നാസിബ് നെല്ലിക്കുഴി, മുഹമ്മദ് ഷിജാസ് കുൽക്കല്ലൂർ, അമാനുൽ ഹക്ക് നെല്ലിക്കുഴി, മുഹമ്മദ് മൊഹസിൻ പെരുമ്പിലായ എന്നീ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. M K Manu Musliyar, G M Salahuddin Faizy, ഗാളി C Muhammad Musliyar, treasurer P K Koya Haji, principal C P Abubakar Musliyar, Sadulla Musliyar, Kalaparamba Khateeb Mustafa Faizy, N K Modutty Haji, M Abdu Haji, M Beeran Haji, Kalathil Dawood Haji, Thirandikkal Yusuf Haji, T K Muhammad Kutty Faizy, Varamangalath Yusuf Haji, Melathil Haneefa Haji, T P Asainar Haji, engineer Ahmed Kutty Pattambi, O H S S administrator Kuttappa master, K T Saithalavi Darimi, Sayyid P K Attakoya Thangal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.